എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. അതായത് ഈ ചെന്നൈയിൽ നിന്ന് ഒരു വേറൊരു രാജ്യത്തിൻ്റെ കപ്പലാണ്, പക്ഷെ അതിൽ ലോഡ് ചെയ്തിരിക്കുന്നത് പിന്നെ ഈ ഇന്ത്യയിൽ നിന്നുള്ള സ്ഫോടക വസ്തുക്കൾ ഇസ്രായേലിലേക്കാണ് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബോംബാണ്, എല്ലാത്തരം ബോംബും മിസൈലൊക്കെയാണ് ഈ പോകുന്നത്. ഇസ്രായേലിലേക്ക് എന്തിനാ പോകുന്നത്? ഇസ്രായേലിലിപ്പോ പിന്നെ എന്താണ് അവിടെ പിന്നെ പട്ടിണി ഏറ്റാണോ? ഇത് തിന്നാനൊന്നല്ല കൊണ്ടുപോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ ഇന്ത്യയിൽ നിന്ന് സ്ഫോടക വസ്തു എന്തിനാണ് ഇസ്രായേലിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം. അവിടെ പോകുന്നത് ഗാസയിലെ സ്ഫോടക വസ്തു കിട്ടിയാൽ ഉടനെ തന്നെ പോയിട്ട് ഗാസയിൽ അവിടുത്തെ പാലസ്തീനികളുടെ നെഞ്ഞത്തോട്ടിടുക. ഇതാണ് ഇപ്പോൾ അവിടുത്തെ ഒരു ഹോബി നടക്കുന്നത്, ഒരു എന്താ പറയുക, ഒരു വിനോദം. അതാണ് ഇസ്രായേലികളുടെ വിനോദം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ നിരന്തരമായിട്ട് അയക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ മോദി ഇരുന്ന് തള്ളുന്നത് മാത്രമാണ്. അതായത് മോദി ഇപ്പോൾ 2 ദിവസം മുമ്പ് പറഞ്ഞിരുന്നു, റംസാൻ മാസത്തിൽ ഞാനാണ് ഈ ഇസ്രായേലിലുള്ള ഒരു 3 ദിവസം യുദ്ധം നിർത്തിച്ചത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് പൊങ്ങച്ചം പറയുന്നുണ്ട്. ഈ പൊങ്ങച്ചൊക്കെ കേട്ട് സഹിക്കോ എന്നുള്ളതാണ് പ്രശ്നം. കാരണം അസഹനീയമായ പൊങ്ങച്ചമാണ് നടക്കുന്നത് ഇപ്പോൾ. എന്തും പറയാമെന്നുള്ളൊരു അവസ്ഥ വന്നിരിക്കുന്നു. അതും ഏതെങ്കിലും തെരുവുതണ്ടികളെന്നല്ല, തെരുവുതണ്ടി പറഞ്ഞാൽ ഇപ്പൊ പ്രധാനമന്ത്രിയായ സ്ഥിതിക്ക് തെരുവുതണ്ടി അല്ല എന്ന് പറയാം. പക്ഷെ ചായ ആറ്റയാളെന്ന് പറഞ്ഞാൽ പിന്നെ ഈ തെരുവുതണ്ടി തന്നെയാണ്. എന്നാലും പറയാണ്, പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാള് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ആണെങ്കിലും 19 ലക്ഷം വോട്ടിംഗ് മെഷീൻ വിഴുങ്ങിയിട്ടാണെങ്കിലും പ്രധാനമന്ത്രിയാണല്ലോ. അപ്പോൾ ആ സ്ഥാനത്തിനൊരു വില കൊടുക്കേണ്ടതല്ലേ? അവിടെ ഇരുന്ന് ഇത്രയും നുണ പറയാൻ പറ്റുമോ? എന്ന് മാത്രമല്ല, ഇപ്പോൾ അതേ സമയത്ത് പറഞ്ഞാണ് ഈദിന്റെ സമയത്ത് മുസ്ലിങ്ങൾ, മൂപ്പര് ചെറുതാവും പെട്ടോ, പ്രായം ചോദിക്കരുത്, പ്രായമൊക്കെ ചോദിച്ചാൽ പെട്ടുപോകും. കാരണം പിന്നെ കണക്കൂട്ടിയാൽ ചിലപ്പോൾ 50 വയസ്സൊക്കെ ഉണ്ടാവും. അങ്ങനെ ചെറുപ്പത്തിൽ മൂപ്പര് ചെറിയ കുട്ടി ആയിരിക്കുന്ന സമയത്ത് ഈദിന്റെ സമയത്ത് മുസ്ലിങ്ങൾ എങ്ങനെ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കത്രേ വേറെ വീട്ടിലേക്ക്, മോതിര വീട്ടിലേക്ക്. അപ്പൊ അത് ഞങ്ങൾ കഴിക്കാറുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോ കുറച്ചുകൂടി ഡീറ്റെയിൽ പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ മൂപ്പര് പറഞ്ഞത് അങ്ങനെയല്ല, ഈദിന്റെ ദിവസം മുസ്ലിങ്ങൾ വെക്കുന്ന ഭക്ഷണം ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരുമായിരുന്നു എന്നാണ് പറയുന്നത്. മുസ്ലിങ്ങൾ ഒന്നാം തരമായിട്ട് പോത്ത് ബിരിയാണി, ആട് ബിരിയാണി, കോഴി ബിരിയാണിയൊക്കെയാണ് വെക്കുക. എന്ന് വെച്ചാൽ ഇയാള് നന്നായിട്ട് കോഴി ബിരിയാണി, ആട് ബിരിയാണി, പശു ബിരിയാണിയൊക്കെ തട്ടിയിരുന്ന ആളാണ്. തട്ടിയിരുന്ന ആളാണെന്ന് മാത്രമല്ല, ഇപ്പോഴും തട്ടുന്നുണ്ടാവും. അത് ആരും കാണാതല്ലേ ചെയ്യുക, ആരും കണ്ടിട്ടിപ്പോ ചെയ്യൂലല്ലോ. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
എന്നിട്ട് പറഞ്ഞതാണ് ഗാസയിൽ യുദ്ധം നിർത്തിച്ചത് ഞാനാണ് എന്നുള്ള കാര്യം. ഇയാള് സത്യം പറഞ്ഞാൽ ഇപ്പോ ലോകം മുഴുവൻ എന്താണ് സത്യത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ അതോ ലോകത്തിന്റെ പ്രധാനമന്ത്രിയാണോ? യുക്രൈനത്തെ യുദ്ധം നിർത്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് എൻ്റെ ഇടയിൽ പരസ്യം വരെ ചെയ്ത്. യുക്രൈന്റെ യുദ്ധം നിർത്തിച്ചു, പിന്നെ അങ്ങനെ ഒരുപാട് തള്ളിമറിക്കലുണ്ട്. ഞാനിപ്പോ ആ തള്ളിമറിക്കൽ പറയേണ്ട ആവശ്യമില്ല, കാരണം ഇപ്പൊ എല്ലാ കുട്ടികളും ഇങ്ങനെ പാടി നടക്കുകയാണ് ഇയാളുടെ തള്ളുമാല. എന്തായാലും അല്ല, അങ്ങനെ ഈ ഇപ്പൊ ഈ മുസ്ലിങ്ങളെ സംരക്ഷിച്ച ആള് സംരക്ഷിച്ചു എന്ന് പറഞ്ഞല്ലോ, ഭയങ്കര ദയണി. ആ ആള് തന്നെ അയാളുടെ മേൽനോട്ടത്തില്, മോദിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഇങ്ങനെ ആയുധം കയറ്റി അയക്കുന്നത് ഇസ്രായേലിലേക്ക്. എന്നിട്ട് എന്തിനാണ്? അവിടെ ബിരിയാണി തിന്നാനാണോ? അല്ല. അവിടെ മുസ്ലിങ്ങളെ സംരക്ഷിക്കാനോ? അല്ല. ഗാസയിലുള്ള മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആയുധം കൊണ്ടുപോയി കൊടുക്കുന്നത്. അമേരിക്ക കൊടുക്കുന്നുണ്ട്, അമേരിക്ക ഓൾറെഡി ഒരുപാട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ യൂറോപ്പിലത്തെ ഫ്രാൻസ്, UK ഒക്കെ അങ്ങനെ ധാരാളം സ്ഫോടക വസ്തു കൊടുക്കുന്നുണ്ട് ഈ ഇസ്രായേലിന്. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കയറിയിട്ട് ഞങ്ങളുണ്ടേ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഉണ്ടോ? ഒരിക്കലും ഇല്ല. അവര് സ്ഫോടക വസ്തു ഇല്ലാതെ ഇരിക്കുന്നു. അവർ സൂപ്പർ പവറാണ്. അമേരിക്ക ഒക്കെ സൂപ്പർ പവറാണ്, ഫ്രാൻസും ഇറ്റലിയും ഒക്കെ. അവർക്ക് ഇഷ്ടംപോലെ ആയുധം കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തുരുതുരേനെ പോകുന്നുണ്ട്? ഇതിപ്പോ നമ്മൾ വാർത്തയിൽ അറിഞ്ഞത് മാത്രമല്ല, അത് അറിയാനുള്ള കാരണം എന്താണ്? അതാണ് പറയേണ്ടത്. അതായത് ഇപ്പൊ ഈ പിന്നെ ചെങ്കടലില്ലേ, ചെങ്കടലല്ലേ, യമന്റെ തീരത്തുള്ള ആ ഭാഗത്തൂടെ ഇപ്പോ കപ്പലിനെ കയറിയിട്ട് സൂയസ് കനാൽ വഴി യൂറോപ്പിലേക്ക് പോകാൻ വയ്യ, സാധിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർ ഏത് കപ്പലിനെ കിട്ടിയാലും ആക്രമിക്കുന്നതാണ് പറയുന്നത്. അമേരിക്കയുടെ കപ്പലിനെ വരെ ആക്രമിക്കുകയാണ് ഈ യമനി സൈന്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാ കപ്പലും റൗണ്ട് അടിച്ചിട്ടാണ് പോകുന്നത്. ചൈനയുടെ കപ്പൽ പോകുന്നില്ല. ചൈനയുടെ കപ്പൽ പിന്നെ ഷോർട്ട് കട്ട് അടിച്ചിട്ടാണ് പോകുന്നത്. അവരെ ആക്രമിക്കില്ല എന്ന് പറഞ്ഞു ഓൾറെഡി. പക്ഷെ ഇന്ത്യയുടെ കപ്പലിന് ഗ്യാരണ്ടി കൊടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ത്യയുടെ പിന്നെ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് അറിയാം, ഇറാൻ അറിയാം. ഇറാൻ ആണ് യമനോട്, ഇറാൻ എന്താണോ പറയുന്നത് അതാണ് യമൻ ചെയ്യുക. അപ്പൊ ഇറാൻ യമനോട് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ കപ്പൽ വന്നാലും അടിച്ചോളാൻ. കാരണം എന്താ വെച്ചാൽ അതിലൊക്കെ ഈ ആയുധം ഉണ്ടാവും ഇവർക്കുള്ള. അപ്പൊ ഇന്ത്യൻ കപ്പൽ പോകുന്നില്ല ബാക്കി. അപ്പൊ ഇന്ത്യൻ കപ്പൽ അല്ല, ഇന്ത്യൻ കപ്പല് ഇന്ത്യൻ കൺസൈൻമെന്റ് ഉള്ള ഒരു കപ്പലും അത് ആ വഴിക്കല്ല പോകുന്നത്. അപ്പൊ ഇന്ത്യൻ കപ്പലാവണം നിർബന്ധമൊന്നുമില്ല, ഇന്ത്യയുടെ സാധനങ്ങൾ കയറ്റിയ കപ്പലായാലും മതി. അപ്പൊ ഇത് ഫുള്ള് റൗണ്ട് അടിച്ചിട്ട് ആഫ്രിക്ക മൊത്തം റൗണ്ട് അടിച്ചിട്ട് ആണ് അകത്തേക്ക് കയറുന്നത്, യൂറോപ്പിലേക്ക് പോകുന്നത്. അപ്പൊ യൂറോപ്പിൽ ആ ഒരു കവാടത്തിൽ കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളാണ്. അപ്പൊ ഇത്രയും റൗണ്ട് അടിച്ച് വരണ കാരണം ഈ കപ്പലല്ലേ ഇത്രയും ദിവസം ഇങ്ങനെ ഓടുമ്പോൾ അതിന്റെ ഇഞ്ചിന് എന്തെങ്കിലും പ്രശ്നവും സർവീസ് വേണ്ടി വരും, അതിന്റെ ഇന്ധനം കഴിയാൻ സാധ്യതയുണ്ട്, ഇന്ധനം ഒന്നും കൂടി നിറച്ച് കളയാൻ തിരിച്ചു വരണ്ടല്ലോ, അങ്ങനെയൊക്കെ കുറെ സംഗതികൾ നോക്കാണ്ടല്ലോ കപ്പലിന്. അങ്ങനെ ഈ കപ്പല് സ്പെയിന്റെ പോർട്ടില് എത്തിയപ്പോൾ, സ്പെയിൻ്റെ ഹാർബറിൽ എത്തിയപ്പോൾ ഞങ്ങൾക്കിവിടെ പാർക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ആ വിവരം കിട്ടി, എങ്ങോട്ടാണ് ഈ കപ്പൽ പോകുന്നതെന്ന ചാർട്ട് ഇത് കൊടുക്കണമല്ലോ. അല്ല അതുപോലെ ഒരു കാറ് വരുന്ന പോലെ അല്ലല്ലോ. ഒരു കപ്പൽ ഇവിടെ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, എവിടുന്നാ വരുന്നത്, എന്താണ് നിങ്ങളുടെ കൺസൈൻമെന്റ്, ഇതൊക്കെ പറയണ്ടേ. അപ്പൊ പറഞ്ഞു നോക്കുമ്പോൾ എന്താണ്, ഈ ഇസ്രായേലിലേക്കുള്ള സ്ഫോടക വസ്തുക്കളാണ്. അപ്പോൾ ഈ വിവരം പെട്ടെന്ന് ഈ മിനിസ്റ്ററിനെ അറിയിച്ചു. ആദ്യം തന്നെ ബ്ലോക്ക് ആക്കിക്കണം, ആദ്യം തന്നെ പറഞ്ഞിട്ട് വരണ്ടാന്ന്. പിന്നെ എന്താ വെച്ചാൽ ഒന്നുകൂടി സ്ട്രോങ് ആയിക്കോട്ടെ എന്നുള്ള നിലക്ക് ഫോറിൻ മിനിസ്റ്ററൊക്കെ അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഫോറിൻ മിനിസ്റ്റർ അറിയിച്ചു. ഫോറിൻ മിനിസ്റ്റർ അവിടുത്തെ പ്രധാനമന്ത്രിയെ അറിയിച്ചു. അവർ പറഞ്ഞ് ഇങ്ങോട്ട് കേട്ടാൻ പറ്റില്ല, ഇസ്രായേലിലേക്കുള്ള സാധനമൊന്നും ഇങ്ങനെ സ്ഫോടക വസ്തു, മറ്റുള്ള സാധനങ്ങൾ കുഴപ്പമില്ല, പക്ഷെ സ്ഫോടക വസ്തുക്കളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അല്ല കൊണ്ടുപോകാൻ പറ്റും, പക്ഷെ ഞങ്ങളുടെ രാജ്യത്തേക്ക് കൊണ്ട് അടുപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കടലിലിട്ടു എന്നാണ്. അവിടെ പുറം കടലിൽ തന്നെ അവിടെ ഇട്ടു, അടുപ്പിക്കാൻ സമ്മതിച്ചില്ല എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു വിശ്വഗുരുവിന്റെ ഈ കൺസൈൻമെന്റ് ഇങ്ങനെ പുറംകടലിൽ പുറംകാല് കൊണ്ട് തട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അപ്പൊ മനസ്സിലാക്കുക, ഫുള്ള് ഈ മോദിനെ കുറിച്ചുള്ള തള്ളിമറിക്കൽസ് മാത്രമാണ് ഇന്ത്യയിലുള്ളത്. പുറം ലോകത്ത് ഇയാൾ ആരാന്ന് പോലും ആർക്കും അറിയില്ല. അതാണ് അവസ്ഥ, മനസ്സിലായില്ലേ? എന്നിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഏതായാലും നമുക്ക് ആ വാർത്തയിലേക്കൊന്ന് കടക്കാം. വാർത്ത അത്ര പിന്നെ അതിൽ സുപ്രധാനമായ ഒരു കാര്യം ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വാർത്ത കാണാമെന്ന് പറയാൻ കാരണം. അതായത് പിന്നെ ഇതൊന്ന് എടുക്കട്ടെ. ആദ്യത്തെ സംഗതി പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, സ്പെയിനിലത്തെ പിന്നെ പ്രധാനമന്ത്രി പറഞ്ഞത് എന്താന്ന് വെച്ചാല്, ഇസ്രായേലിലേക്കാണ്, അതിപ്പോ ഇന്ത്യന്റെ കപ്പലാവണം നിർബന്ധമില്ല, ഏത് കപ്പലായിക്കോട്ടെ ഇസ്രായേലിലേക്കാണ്, അത് ആയുധം പേറിയിട്ടാണ് എങ്കിൽ പിന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ പോർട്ടിലൊന്നും ഒരു സ്ഥാനവും കിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇത് വലിയ നീണ്ട യാത്രയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നോൺ സ്റ്റോപ്പായിട്ട് പോവാം. പക്ഷെ ഇത് ഇത്രയും നീണ്ട യാത്ര കാരണം ഏതെങ്കിലും ഒരു പോർട്ടിൽ നിർത്തിയേ പറ്റുള്ളൂ. അപ്പൊ അതിന് ആണ് ഈ സ്പെയിനോട് ചോദിച്ചത്. സ്പെയിൻ മാത്രമല്ല കേട്ടോ, നാറ്റോ അംഗങ്ങളായിട്ട് പോലും, നാറ്റോ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒക്കെ ഒരു സഖ്യകക്ഷിയാണല്ലോ. എന്നിട്ട് പോലുമാണ് ഇവർ പറയുന്നത്. അതായത് നാലഞ്ച് രാജ്യമുണ്ട്, നാലഞ്ച് യൂറോപ്യൻ രാജ്യമുണ്ട്. അവരിപ്പോ പാലസ്തീനെ അംഗീകരിക്കാൻ പോവുകയാണ് അടുത്ത ആഴ്ച. പാലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള അവർ സ്വയം പ്രഖ്യാപിക്കാൻ പോവാണ്. പാലസ്തീൻ എന്ന രാജ്യമുണ്ട്, അത് പിന്നെ ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു പറഞ്ഞിട്ടുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് പോവാണ്. അപ്പൊ അങ്ങനെ രാജ്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുക നാറ്റോ രാജ്യങ്ങൾ മൊത്തം അമേരിക്ക എന്താ പറഞ്ഞ അവർ കേട്ടിട്ട് നടക്കണമെന്നല്ല, ഇങ്ങനെ കുറച്ച് രാജ്യങ്ങൾ ഉണ്ട് ഇതിന്റെ ഇടയിൽ. അപ്പോൾ ഈ ഒരു വ്യക്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പ്രൈം മിനിസ്റ്ററുടെ പേര് പെഡ്രോ സാഞ്ചസ് എന്നാണ്. സാഞ്ചസ് ആണോ സാങ്കസ് ആണോ എന്നറിയില്ല, അവരുടെ ഭാഷയാണത്, സ്പാനിഷ് ഭാഷയാണ്. അപ്പോൾ പെഡ്രോ എന്നാണ് മൂപ്പരുടെ പേര്.
മൂപ്പര് പിന്നെ 2018 മുതൽ പ്രൈം മിനിസ്റ്ററാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ അടുത്തേക്കാണ് ലാസ്റ്റ് ഈ ഒരു സംഭവം എത്തുന്നത്. അപ്പോൾ Ministry of Foreign Affair എന്താ പറഞ്ഞത്, അത് കറക്റ്റാണ് എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പറഞ്ഞതോട് കൂടിയിട്ട് പിന്നെ ഒരു രക്ഷയില്ല, ആ കപ്പല് പിന്നെ അങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ സംഭവം എന്താണെന്നറിയോ, ഡാനിഷ് ഫ്ലാഗ്ഡ് മർച്ചന്റ് വെസലാണ്, ഡാനിഷ് കപ്പലാണ്, മനസ്സിലായില്ലേ? ഈ ഒരു കപ്പല് 27,000 കിലോ, 27 ടണ്ണ് പിന്നെ സ്ഫോടക വസ്തുവായിട്ടാണ് ചെന്നൈയിൽ നിന്ന് ലോഡ് ചെയ്തതാണ്. 27 ടൺ സ്ഫോടക വസ്തു ചെന്നൈയിൽ നിന്ന് ലോഡ് ചെയ്തതാണ്. അങ്ങനെ ലോഡ് ചെയ്തിട്ട് സ്പെയിനിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ സ്പാനിഷ് ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള ജോസ് മാനുവൽ ആണ് ഈ ഒരു സംഗതി ആദ്യം അയാൾ തീരുമാനം അറിയിച്ചിരിക്കണേ, നിങ്ങൾക്ക് അടുക്കാൻ പറ്റില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് ഓൾറെഡി. പക്ഷെ മൂപ്പരാണ് ഈ സ്പെയിനിന്റെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള പിന്നെ നേരത്തെ പറഞ്ഞ ആളുടെ അടുത്ത് ഈ വിവരം എത്തിക്കുന്നത്. അങ്ങനെ അയാളും റിജക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ഷിപ്മെന്റ്, അതായത് ചിലപ്പോൾ 27,000 കിലോ എന്ന് പറഞ്ഞാൽ അധികമൊന്നും ഇല്ല കേട്ടോ, അതിപ്പോ ഒരു സ്ഫോടക വസ്തുക്കാണെങ്കിൽ അധികം ഒരു കുറച്ചുണ്ടാവുള്ളൂ. അപ്പൊ ഈ ഒരു ഷിപ്മെന്റ് പിന്നെ ഉണ്ടാവുന്നത്, ഒറിജിനേറ്റ് ചെയ്യുന്നത് ചെന്നൈ ഇന്ത്യയിൽ നിന്നാണ് എന്ന് ഇവിടെ പറയുന്നുണ്ട്. പോകുന്നത് ഇസ്രായേലിലെ ഹൈഫ പറഞ്ഞ ഹാർബറിലേക്കാണ്. പിന്നെ നിരവധി പത്രങ്ങൾ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. ഗാർഡിയൻ പോലത്തെ പത്രങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇവിടെ ഈ ഒരു foreign minister, Spanish foreign minister പറയുന്നത് എന്താ അറിയോ? മിഡിൽ ഈസ്റ്റിലേക്ക് ആയുധങ്ങളല്ല വേണ്ടത്, സമാധാനമാണ് വേണ്ടത്. സമാധാനം കയറ്റി അയക്കുന്നവർക്ക് സ്വാഗതം എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? കാരണം ഇനി എന്താണ് ആ ഒരു ഗാസയിൽ ബാക്കിയുള്ളത്? ഒരു 10-18 ലക്ഷം ആൾക്കാർ ബാക്കിയുണ്ട്. അവരിനെയും കൂടിയും കൊന്നുകൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ രാജ്യങ്ങളൊക്കെ ഈ ആയുധങ്ങളൊക്കെ അയക്കുന്നത്. എന്തിനാണ് അയക്കുന്നത് എന്ന് ചിന്തിച്ചാൽ നമ്മൾ തന്നെ അന്തം വിട്ടുപോകും. എന്തിനാ ഇതിലേക്ക് ഇടപെടുന്നത്? അപ്പൊ എന്താന്ന് വെച്ചാല് ഒന്നിക്കിൽ മുസ്ലിം വിരോധമാണെങ്കിലും ഇത്രയും പൈസ നഷ്ടമല്ല, ഇത്രയും സ്ഫോടക വസ്തു അയക്കാൻ പറഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇസ്രായേലിനെ ഇങ്ങനെ സന്തോഷിപ്പിക്കാൻ അവിടെ ഈ അദാനിയുടെ ബിസിനസ്സൊക്കെ കുറെ വരാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ അയക്കുന്നുണ്ടാവുക. കാരണം അങ്ങനെ സന്തോഷിച്ചിട്ട് പിന്നെ മോദി എന്താണ് പറയുന്നത് അനുസരിക്കുമല്ലോ. അപ്പൊ മോദി പറയുന്നത് അദാനിയുടെ ഇങ്ങനെ അങ്ങനെയുള്ള വർക്ക് എന്തിന് ഈ ഇപ്പൊ ഗാസ നശിപ്പിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഈ വർക്കൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ചൈനക്കൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. ചൈനനായിട്ട് കോട്ടാൻ പറ്റില്ല അവര്, ചൈനനായിട്ട് എതിരിട്ട് നിൽക്കുകയാണല്ലോ മൊത്തം നാറ്റോ ഗീറ്റോ ഒക്കെ ഇസ്രായേലൊക്കെ. അപ്പോ ചൈനക്ക് പണി കൊടുക്കാൻ പറ്റൂല. പിന്നെ അമേരിക്ക പണി എടുക്കായിരിക്കും. ഇത് മറ്റേ കനാലിന്റെ കാര്യം പറയുന്നത്, ബെൻഗുയിർ കനാലുണ്ടല്ലോ, അതിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ അതിന്റെ ചിലപ്പം ചെറിയ ചെറിയ വല്ല കോൺട്രാക്ട് ഒക്കെ അദാനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈ രൂപത്തിൽ യാതൊരു ആവശ്യമില്ലാതെ? ഇന്ത്യൻ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും വലിയ താല്പര്യം ഇല്ലാത്തവരാണ്.
ചൈന തന്നെ ഇന്ത്യയുടെ 4000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം പിടിച്ചടക്കി. നിങ്ങൾക്ക് അറിയണ കാര്യല്ലേ? അപ്പൊ ഈ ആയുധമൊക്കെ ഉപയോഗിച്ചിട്ട് ഈ പിന്നെ ചൈനനെ ഓടിക്കുന്നതിന് പകരം ഏതോ ഒരു രാജ്യത്തിന് ഇങ്ങനെ എടുത്തു കൊടുക്കുകയാണ്. ചൈനയുടെ അവസ്ഥ നോക്കിയാൽ ഗാസയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, സ്വന്തം രാജ്യം, സ്വന്തം ഭയങ്കര ദേശീയവാദികളാണല്ലോ BJPക്കാർ. മറ്റൊരു ആർക്കും എന്നെ രാജ്യത്തിനോട് സ്നേഹമൊന്നുമില്ലല്ലോ, BJPക്കാർക്ക് മാത്രമല്ലേ സ്നേഹമൊക്കെ ഉള്ളൂ. അപ്പോ അങ്ങനത്തെ ആൾക്കാര് ചെയ്യുന്ന പരിപാടിയാണ് ചൈനനെ തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. മനസ്സിലല്ലേ? ചൈന എന്നുള്ളൊരു വാക്ക് പറയണ്ടേ? അപ്പൊ ദേശീയതയൊക്കെ എവിടെ പോയി? സ്വന്തം രാജ്യത്ത് കയറി വന്ന ശത്രുവിനെ ആട്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ഈ ആയുധങ്ങളൊക്കെ കയറ്റുമതി ചെയ്യാണ്. പിന്നെ വേറെ സംഗതി കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി പറയാതെ പോയാൽ ശരിയാവില്ല. എന്താ വെച്ചാല് പിന്നെ ഏതോ ഒരു ആർമേനിയാണോ അസർബൈജാനോ എന്നറിയില്ല, ആ രണ്ടിലെ ഏതോ ഒരു രാജ്യത്തിന് ഇന്ത്യയിൽ നിന്നാണ് പിന്നെ ആയുധങ്ങൾ പോകുന്നത്. ഏതാ മറ്റേ ഇന്ത്യൻ ആയുധങ്ങൾ വേറെ രാജ്യത്താണ് വാങ്ങുന്നത് സ്വന്തം സംരക്ഷണത്തിന്. അങ്ങനത്തെ ഇന്ത്യ ആയുധം ഉണ്ടാക്കിയിട്ട് ആ രാജ്യങ്ങൾക്ക് ഇസ്രായേലിലൊക്കെ കൊടുക്കുകയാണ്. എന്തൊക്കെ അതിൻ്റെ ഒക്കെ ആവശ്യം എന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ അവിടെ യുദ്ധം നടക്കാൻ പോവാണ് ആർമേനിയയിൽ, ആർമേനിയ അസർബൈജാനിലൊക്കെ യുദ്ധം നടക്കാൻ അങ്ങനെ നല്ല ഹീറ്റിങ്ങിലാണ്. ആ സമയത്താണ് ഇന്ത്യയിൽ നിന്ന് പിന്നെ ആയുധങ്ങൾ അങ്ങോട്ട് പോകുന്നത്. എന്താ വരെ സിസ്റ്റം എനിക്ക് മനസ്സിലാവില്ല. എന്നാ കുഴപ്പമില്ല, ഇന്ത്യ ഒരു സൂപ്പർ പവറാണ് എന്നിട്ട് ആയുധം സപ്ലൈ ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ലല്ലോ. ഇതൊരു മിസൈൽ വേണമെങ്കിൽ റഷ്യയുടെ അടുത്ത് പോയി ചോദിക്കണം, അല്ലെങ്കിൽ അമേരിക്കയുടെ അടുത്ത് പോയി ചോദിക്കണം, അല്ലെങ്കിൽ പിന്നെ മുമ്പാണെങ്കിൽ ഇപ്പൊ ചൈനയുടെ അടുത്ത് ചോദിക്കായിരുന്നു. ഇപ്പൊ പിന്നെ ചൈനയായിട്ട് അദാനി അംബാനിമാർക്ക് മാത്രം മോദിക്ക് മാത്രമേ ബന്ധമുള്ളൂ. പക്ഷെ നമ്മൾ ദേശീയത കാണിക്കണം, ഇന്ത്യൻ ജനത ദേശീയത കാണിക്കണമല്ലോ. അപ്പൊ അതിന്റെ പേരിൽ വാങ്ങായിയാണ്, ആയുധം വാങ്ങായി അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യമാണ് ഇങ്ങനെ കുറെ രാജ്യങ്ങൾക്ക് ആയുധം സപ്ലൈ ചെയ്യുന്നത് പറയുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. പിന്നെ ഈ ഒരു വാർത്തയുടെ ഒരു നിജസ്ഥിതി എന്താന്ന് പറഞ്ഞാല്, എല്ലാവരും പറയുന്നത് സ്പെയിൻ ഇന്ത്യൻ കപ്പലിനെ തടഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ തടഞ്ഞിട്ടില്ല. അവിടെ തടയുന്നൊരു ആവശ്യമില്ല. ഞങ്ങളുടെ പോർട്ടിലേക്ക് കയറരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ കപ്പലിന് അടുത്ത രാജ്യം, ഇത് ഈ ചെറിയ ചെറിയ രാജ്യങ്ങളല്ലേ, ഈ യൂറോപ്പിൽ ഒരുപാട് ചെറിയ ചെറിയ രാജ്യങ്ങളുണ്ട്. അപ്പൊ സ്പെയിൻ അല്ലെങ്കിൽ അടുത്ത രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു ഹാർബർ ഉണ്ടാവും, അവിടെ പോയിട്ട് കയറും. അത്രയുള്ള സംഗതി. തടഞ്ഞു വെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പിന്നെ ഈ വാർത്തകൾ ഇങ്ങനെ പല രീതിയിലാണ് വരുന്നത്. വാർത്തകൾ പറഞ്ഞത് തടഞ്ഞു വെച്ചു, ഇനി പിന്നെ ആ കപ്പൽ കിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള വാർത്തകളൊക്കെ ഞാൻ കണ്ടു. പക്ഷെ ഒക്കെ തെറ്റാണ്, അങ്ങനെയൊന്നുമില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ മറ്റൊരു വാർത്ത, ഇന്ന് വന്നൊരു വാർത്ത ഉണ്ട്. അതിൽ പറയുന്നത് നേരെ തിരിച്ചാണ്. അതിൽ പറയുന്നത് പിന്നെ ഒരു മിനിറ്റ് കൂടെ ഉണ്ട്, ഇതാണ് അതിൽ പറയുന്നത് എന്താ വെച്ചാലേ, നിങ്ങളിപ്പോ കണ്ടല്ലോ നേരത്തെ സ്ക്രീനിൽ, Spain made mistake over barring vessel carrying arms to Israel, says ship operator. ആ കപ്പലിന്റെ ഉടമയും കപ്പൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനി ഉണ്ടല്ലോ, അവർ പറയുന്നത് സത്യത്തില് പിന്നെ പോർട്ടിലേക്ക് കയറണ്ട എന്നല്ല പറഞ്ഞത്. അത് വേറെ ഏതോ ഒരു കപ്പലിനോട് വേറെന്തോ സംഗതി പറഞ്ഞാൽ തെറ്റി പറഞ്ഞതാണ്. കുറെ കപ്പല് പുറം കടലിൽ കിടക്കുന്നുണ്ടാവും, ഈ ഓരോ ക്യൂല് കിടക്കുക ചെയ്യാ വന്ന് പാർക്ക് ചെയ്യാൻ. അപ്പൊ ഞങ്ങളോടല്ല പറഞ്ഞത്, വേറേതോ കപ്പലിനോട് പറഞ്ഞ സംഗതി അങ്ങനെ മിസ്റ്റേക്കൺ ആയിട്ടാണ് ജനങ്ങൾ എടുത്തത്, വാർത്താ മാധ്യമങ്ങൾ എടുത്തത് എന്നാണ് ഇവർ പറയുന്നത്. അല്ലാതെ ഞങ്ങളോട് അവിടെ പാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് ഈ കപ്പലിന്റെ ഉടമ പറയുന്നത്. ഇങ്ങനെയാണ് വാർത്തകൾ വരുന്നത്. ഇതിപ്പോ പിന്നെ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്, ലണ്ടനിൽ നിന്ന് വന്ന ഒരു വാർത്തയാണ്. പക്ഷെ ഇന്ത്യയിൽ പറയുന്നത് നേരെ തിരിച്ചാണ്. ഇന്ത്യയിൽ പറയുന്നത് ആ കപ്പലിനെ തടഞ്ഞു നിർത്തി എന്നൊക്കെയാണ് പറയുന്നത്. തടയേണ്ട ആവശ്യമില്ല, അത് ഏതോ വഴിക്ക് പോവല്ല, തടയേണ്ട ആവശ്യമില്ല. Spanish government has barred a Danish cargo ship for docking in the allegedly carrying arms destination. But operator H. Folmer, ഇതിന്റെ ഓപ്പറേറ്റിംഗ് നടത്തുന്ന കമ്പനിയുടെ പേരാണ് H Folmer and company എന്നാണ് പേര്. Copenhagen told Trade Winds a mistake had been made and vessel accepts to dock as normal in the Mediterranean port. അതായത് വേറെ ഏതോ കപ്പലിനോട് പറഞ്ഞ സംഗതി മാത്രമാണ്, ഞങ്ങളോട് പറഞ്ഞതല്ല എന്ന് മാത്രമല്ല, ഇതേ സ്പെയിന്റെ അതേ ഹാർബറിൽ അതേ ഡോക്കിൽ പോയിട്ട് ഞങ്ങൾ പാർക്ക് ചെയ്യും ഉടനെ തന്നെ എന്നാണ് ഇന്ന് വരുന്ന വാർത്ത പറയുന്നത്. എങ്ങനെയുണ്ട്, മനസ്സിലില്ലേ? അപ്പോ ഏതപ്പോ വിശ്വസിക്കുക? ഇന്ന് വന്ന വാർത്തയാണ് വിശ്വസിക്കുക. ഇന്നത്തെ വാർത്ത പിന്നെ ലോകം മുഴുവൻ പരന്നിക്കണ്. ഏത് സ്പെയിൻ ഇത് കയറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ അവിടുത്തെ പ്രധാനമന്ത്രി തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ വീഡിയോയിലല്ലോ കാണിച്ചത്, ഫോട്ടോയിലല്ലേ കാണിച്ചത്. പക്ഷെ പ്രധാനമന്ത്രി അടക്കം പറഞ്ഞിരിക്കണ് ഇങ്ങോട്ട് കയറ്റണ്ട, കാരണം ഇസ്രായേലുമായിട്ട് യാതൊരു കൂട്ടുകെട്ടില്ല, ഒരു താല്പര്യമില്ല എന്നാണ് ആ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആ ഫോട്ടോയിൽ കണ്ട പ്രധാനമന്ത്രി. അപ്പൊ അതങ്ങനെ ഇന്നലെ പറഞ്ഞു. ഇന്ന് പറയുന്നത് ഞങ്ങൾ അതിൽ തന്നെ പോയി പാർക്ക് ചെയ്യും, അങ്ങനെ ഒരു സംബന്ധം ഉണ്ടായിട്ടില്ല എന്ന് ആ ഓപ്പറേറ്ററും പറയുന്നുണ്ട്. അങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ഇതാണ് സംഭവം. സ്വന്തം രാജ്യത്തിന് തീ പിടിക്കുമ്പോൾ അതൊന്നും പ്രശ്നമല്ല. ദേശീയതയും മറ്റും മറിച്ചും പൊങ്ങച്ചും ഒക്കെ കാട്ടുന്നത് ഞാൻ വിശ്വഗുരുവാണ്, അവിടെ ഇവിടെ ഇവിടെ ആ രാജ്യത്തെ യുദ്ധം നിർത്തി, ഈ രാജ്യത്തെ യുദ്ധം നിർത്തി, മണിപ്പൂരിൽ ഇന്ത്യക്കാരനെ കൊന്നൊടുക്കി BJPക്കാര് തിരിഞ്ഞു നോക്കിയില്ല. അതിനെക്കുറിച്ച് ചോദിച്ചാലോ ഒരു മറുപടിയില്ല, മൗനാണല്ലോ, മൗനാണ്, ഒന്നും മിണ്ടൂല. അതുപോലെ തന്നെ ഡൽഹി കലാപത്തിൽ എന്താ നിർത്താഞ്ഞെന്ന് ചോദിച്ചാല് മൗനാണ്. ഡൽഹി കലാപം നടത്തിയത് തന്നെ ഇവന്മാരാണ്, ഈ BJPക്കാരാണ്. അതേപോലെ തന്നെയാണ് മണിപ്പൂരും. അവർ തന്നെയാണ്, BJPക്കാരെ തന്നെയാണ് നടത്തുന്നത്. RSSകാരനൊക്കെ വിട്ടിട്ട് ആയുധം കൊടുത്തിട്ട്. അങ്ങനെ എത്ര കലാപം നടന്നപ്പോ ഇന്ത്യയിൽ നടക്കുന്ന കലാപങ്ങൾ നിർത്താൻ ഇവരെ കൊണ്ട് സാധ്യമല്ല. എത്ര ബുൾഡോസർ വെച്ച് എത്ര വീടുകൾ തകർത്ത്, എത്ര മുസ്ലിങ്ങളുടെ വീടൊക്കെ തകർത്ത്, ഒരു കാരണമില്ലാതെ വെറുതെ സുപ്രഭാതത്തിൽ പോകാൻ അങ്ങോട്ട് തകർക്കുക. എന്നിട്ട് ആ മറ്റേ UP-യിലത്തെ പിന്നെ മുഖ്യമന്ത്രി വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് മുഖ്യമന്ത്രി ഉണ്ടല്ലോ, 2 പ്രാവശ്യം തട്ടിപ്പ് നടത്തി മുഖ്യമന്ത്രിയായ മൂപ്പരുടെ പേര് തന്നെ ബുൾഡോസർ ബാബ എന്നാണ്. എങ്ങനെയുണ്ട്? ബുൾഡോസർ ബാബ എന്ന് പേരിട്ടിരിക്കുകയാണ്. വെറുതെ പോയിട്ട് എല്ലാവരുടെ വീട് ബുൾഡോസർ വെച്ച് തകർക്കുക. ഇതൊന്നും തടയാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. പക്ഷെ യുക്രൈനിലത്തെ യുദ്ധം തടഞ്ഞു, റംസാനിൽ മുസ്ലിങ്ങളെ രക്ഷിച്ചു. എന്നിട്ട് അതേ മുസ്ലിങ്ങളെ അതേ ഗാസയിൽ അതേ മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ആയുധം ദൂരു ദൂരേനെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഈ സ്പെയിൻ ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അത് അവിടെ എത്താതിരിക്കൂല, സംഭവത്തിലുള്ളൂ. എന്ന് വെച്ചാൽ ഇവരിങ്ങനെ ആയുധം അയച്ചുകൊണ്ടേയിരിക്കും, ഒരു സംശയം വേണ്ട. എന്നിട്ടാണ് ഈ ഇരട്ടത്താപ്പ് കാണിക്കുന്നത്. ഏതായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കൊമന്റൊക്കെ വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, ആദ്യം ഇത് നിങ്ങൾ കൊണ്ടുവരട്ടെ, കാരണം ഒന്ന് രണ്ട് ആൾക്കാരേ ഉള്ളൂ ഇന്നിപ്പോ. ഇപ്പൊ ഈ കൊമന്റ് പറയാൻ ഭയങ്കര പേടി ആൾക്കാർക്ക്, എന്താ അറിയില്ല. കാരണം പോലീസ് കേസ് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. കാരണം തൊട്ടതിനും പിടിച്ചതിനൊക്കെ പോലീസ് കേസാണ്. 35,000 മനുഷ്യരെ പലസ്തീനിൽ മരിച്ചിട്ടുള്ളൂ എന്ന് കണക്ക് ശരിയാണ് എന്ന് തോന്നുന്നില്ല. മരണസംഖ്യ ഒരു ഈ 2 ലക്ഷമെങ്കിലും കടന്നിട്ടുണ്ടാകും, ശരിയല്ലേ? അത് ശരിയാണ്. കാരണം അവിടെ 23 ലക്ഷം ആൾക്കാരെന്താണ് വെറുതെ ആണോ? 23 ലക്ഷം ആൾക്കാരുടെ മേത്ത് തുരുതുരേനെ ബോംബിട്ടാൽ 20,000 ആൾക്കാരെ മരിക്കുള്ളൂ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പോൾ അത് സംഗതി ശരിയാണ്. പിന്നെ ഇവിടെ എന്താണ് മോദിക്ക് വട്ടാണെന്ന്? അത് അല്ല, വട്ടാണെന്ന് പറഞ്ഞാൽ വട്ടാണെന്ന് ആരും പറഞ്ഞു പോകും. അങ്ങനത്തെ കാര്യങ്ങളാണ് കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് പറയണത്. എന്തൊക്കെ പറഞ്ഞു, ഞാൻ ഇത് ആവർത്തിക്കുന്നില്ല, എൻ്റെ എല്ലാ വീഡിയോയിലും ഇട്ടതാണ്. അപ്പൊ ഇതാണ് ഈ സ്പെയിന്റെ കട്ടക്കഥ, കെട്ടുകഥ അല്ല, കട്ടക്കഥ രഹസ്യം. ഈ ഹമസ് ഇസ്രായേലിൽ സാന്നിധ്യത്തെയും ഈ ഹമസ് ഇസ്രായേൽ സൈന്യത്തെയും കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന് കേട്ടു. സൈന്യത്തിനെ കൊലപ്പെടുത്താതിരിക്കും, പിന്നെ അവരുടെ പണി എന്താണ്? സൈന്യത്തെ, ഇസ്രായേൽ സൈന്യത്തിനായിട്ട് ഹലോ how are you പറയും അല്ലല്ലോ, കൊന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ അവരെന്നല്ലേ, അവരെന്നെ വീഡിയോ എടുത്തയക്കുന്നുണ്ടല്ലോ. ടാങ്ക് വെടി വെച്ചിട്ട് ടാങ്ക് മൊത്തം തകരുന്ന ആ ടാങ്കിൻ്റെ ഉള്ളിലുള്ള മൂന്നാലാളോ അഞ്ചാളോ എത്ര വെച്ചാൽ എല്ലാവരും ഉടനെ മരിക്കുകയാണല്ലോ. അതൊക്കെ അവരയക്കുന്നില്ല. ഈ കൊന്നിട്ടില്ല എന്നാരെ പറഞ്ഞു? ആരും പറഞ്ഞിട്ടില്ല. എനിവേ, അപ്പൊ ഇതാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ എൻ്റെ ലൈവിൽ വന്നതിന് നന്ദി പറയുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.